ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പം ഞാൻ രാവിലെ മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ ഇതാ കുറച്ച് തേങ്ങ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ തെങ്ങുമ്മൽ അങ്ങനെ തേങ്ങ വലിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങ കിട്ടിയപ്പോൾ അത് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ തോട്ടിലെ വെള്ളം അത്യാവശ്യം വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ എടുത്തു വെച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ബേക്ക് ഭാഗത്ത് വന്നിട്ട് മുറ്റടിച്ചാരാണ്. മുൻഭാഗത്ത് നമ്മൾ മുറ്റടിക്കാറിൽ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞൈനുക്കുട്ടി ഉണ്ട് കേട്ടോ, അവളെൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അടിച്ചാരുന്നതും നോക്കി എൻ്റെ ക്യാമറ എവിടെ കിടക്കുന്നതും നോക്കിയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താ പണിയെന്ന് വെച്ചാൽ മതിലുമുള്ള പുല്ലൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്ന് എനിക്ക് കാട്ടിത്തരികയാണ് കേട്ടോ. അങ്ങനെ ഇത് മുറ്റമൊക്കെ നമ്മൾ അത്യാവശ്യം നല്ലപോലെ അടിച്ചു വാരാണ്. തലേന്ന് നല്ല മഴ പെയ്തപ്പോൾ ഞാൻ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വാരാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ അവിടെ തന്നെ ഞാൻ കൂട്ടിയിട്ട് ബാക്കിയുള്ളതും ഇന്നലത്തും കൂടിയും കൂട്ടിങ്ങാണ്ടാണ് വാരിയെടുക്കുന്നത്. പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഉച്ചയത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ പോകുന്നത്. അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ അടിച്ചു വാരാൻ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, ഫോണിൽ ഒന്നാമത് ചാർജ് ഇല്ലായിരുന്നു കേട്ടോ, അതാണ്. പിന്നെ ഇതാ ചപ്പാത്തിയും അതുപോലെ കടലക്കറിയൊക്കെ കൂടിയാണ് കേട്ടോ. ഇതൊരു മിക്സ്ഡ് കറിയാണ്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ കുറേ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്കാനുള്ളതൊക്കെ അലക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ നമ്മൾ അടുപ്പത്ത് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞപ്പം തന്നെ നമ്മൾ വേഗം ചെമ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളം നല്ലപോലെ തിളച്ചപ്പം നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പം ചോറിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു അടുപ്പൊന്നും കൂടി ജസ്റ്റ് ഒന്ന് തീയൂട്ടി കൊടുത്താൽ മതിയേനെ. അപ്പോൾ ഇതാ നല്ല പോലെ തീയൂട്ടുന്നുണ്ട്. പിന്നെ ആ തീയൊക്കെ കെട്ടുപോയാൽ പിന്നെ മൂട്ടിയെടുക്കാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അങ്ങനെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു ഞാൻ ഇന്നാളെ എടുത്ത് വെച്ചത്. അതെടുത്തിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, പച്ചക്കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ചക്കക്കുരു ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. ഒന്നിരിക്കെ തേങ്ങ അരച്ച് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചീര മുരിങ്ങ അങ്ങനെയൊക്കെ ഇട്ട് വെക്കണതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഇതാ ചക്കക്കുരു നല്ല പോലെ തൊലിയൊക്കെ കളയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞൈനുക്കുട്ടി ഓരോന്നെടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് പിന്നെ വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ടാണ്.
അങ്ങനെ ഇതാ ഞാൻ ഈ ചക്കക്കുരുവൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല പെട്ടെന്ന് വെന്തോളൂ. അങ്ങനെ നല്ലപോലെ കട്ടാക്കിയതിന് ശേഷം നല്ലപോലെ കേകി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ പുറത്ത് നല്ല കിളികൾ കേട്ടോ, നമ്മൾ കാണാത്ത കിളികളൊക്കെ ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുളിമരമുണ്ട് അവിടെ, ഇപ്പോൾ അത്യാവശ്യം നല്ല കിളികൾ വരലുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം തിളച്ചപ്പം അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാത്രിക്കും ഉള്ളതും കൂടി നമ്മൾ കണക്കാക്കിയിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് നേരം വൈകിട്ടാണല്ലോ നമ്മൾ ലഞ്ച് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി കൂടിയുള്ള അരി കുറച്ച് നേരത്തെ തന്നെ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ചക്കക്കുരു വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ നമ്മൾ ചോറിനുള്ള അരി ഇട്ട് കൊടുത്തതുകൊണ്ട് അത് അവിടെ നിന്ന് ആയിക്കോളും. അങ്ങനെ ഓരോ വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരുവിലേക്ക് തേങ്ങ അരച്ച് പാരാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ ചിരകിയെടുക്കുകയാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കണം.
എന്റെ വീഡിയോസ് നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ ചക്കക്കുരു നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരാൾ എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്തിനാണ് കുക്കറിൽ സ്പൂൺ ഇടുന്നത് എന്നുള്ളത്. ഇത് എന്തിനാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് നമ്മളെ കൗണ്ടർ ടോപ്പിൽ, നമ്മളെ ചുമരിൽ എല്ലായിടത്തും ചിലപ്പോൾ വിസിലടിക്കുമ്പം തെറിക്കാൻ മതി. അപ്പോൾ ആ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ തെറിക്കാത്ത ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയും. പക്ഷെ ഞാൻ ചെയ്ത് കൊടുത്തിട്ട് എനിക്കങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. പുറത്തേക്ക് തെറിക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കേണ്ടി. പിന്നെ ഇതാ നമ്മൾ കുറച്ച് മുന്നേ ചീര എടുത്ത് വെച്ചിനല്ലോ. അപ്പോൾ ആ ചീര എടുത്തിട്ട് ഇതാ കട്ടാക്കിയിട്ട് നമ്മൾ ഈ ഒരു ചക്കക്കുരു തേങ്ങ അരച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചക്കക്കുരും ചീരയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളറ് വ്യത്യാസം വരും, കാരണം ആ ചീരയിലുള്ള ആ ഒരു കളറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അത് നമ്മൾ കരണ്ടടുപ്പുമ്മേൽ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ചെറിയുള്ളിയും അതുപോലെ ചുവന്ന മുളകും ഉണ്ടല്ലോ, അത് നമ്മൾ വപ്പടക്കോലുണ്ടല്ലോ അതുമ്മേൽ കുടുക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കണം എന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചുവന്ന മുളക് ചുട്ട ചമ്മന്തിയാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ നമ്മൾ ചുട്ട മുളക് ഇടുന്നത്. എൻ്റെ കയ്യിൽ ആകെ രണ്ടെണ്ണമേ ഉള്ളൂ കേട്ടോ, അതാണ് കേട്ടോ ഞാൻ അത്ര ചേർത്ത് കൊടുത്തത്. പിന്നെ ഞാൻ 2-3 കാന്താരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു എരിവ് നല്ല ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെ ചെറിയൊരു പുളിങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിങ്ങയും കാര്യങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചിട്ട് പിന്നെ നല്ല പോലെ ഒന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റാണ് കേട്ടോ ഇത്. അങ്ങനെ അത് കഴിഞ്ഞപ്പം ഞാനിതാ ചോറ് വെന്തപ്പം ചോറ് ഊറ്റിയെടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ ചോറൊക്കെ പെട്ടെന്നാവും കേട്ടോ, കാരണം റേഷൻ പീടികയിലെ അരിയായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ അടുപ്പത്തേക്ക് ഇട്ടാൽ തന്നെ വേഗം ആവുന്ന ആ ഒരു ടൈപ്പ് അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല പോലെ വെന്ത് വന്നപ്പം ഞാൻ വേഗം ഊറ്റിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അടുപ്പത്തുണ്ടാക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്യാസ് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിറപ്പിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ്. അങ്ങനെ ഇതാ നമ്മൾ ചീഞ്ചട്ടിയിൽ കറി വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചോറൂറ്റിയ ആ ഒരു ചോറും കാര്യങ്ങളൊക്കെ മാറ്റുകയാണ് കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞിട്ട് ഇതാ കുക്കറിലേക്ക് നമ്മൾ കറിയും കൂടി വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് നമ്മൾ ചെറുപയർ വെച്ച് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ചൂടാക്കി അതെടുത്തു. പിന്നെ നമ്മളെ കറിയും അതുപോലെ ചമ്മന്തിയും ഒക്കെ കൂടി കൂട്ടിയിട്ട് ഇന്നത്തെ ഫുഡ് അടിപൊളിയായിരുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Take care for watching.